കോളേജ് ജീവിതകാലത്ത് തന്നെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ കൂൺ കൃഷിയിൽ വ്യാപൃതമാവുകയും കോളേജിൽ കുട്ടികളെ കൂൺ കൃഷി പഠിപ്പിക്കുകയും ചെയ്തിരുന്നു.
ഞാനൊരു ആ, പ്രവാസിയാണ്. ഇരുപത്തഞ്ച് വർഷത്തോളം ഗൾഫിൽ പ്രവാസ ജീവിതം നയിച്ചതിന് ശേഷം ഞാൻ തിരിച്ച് നാട്ടിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ, എൻ്റെ വീടിന് ഒരു ബേസ്മെൻറ്റ് ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്തെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും ബിസിനസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു.
മൂന്ന് വിഭാഗത്തിൽപ്പെട്ട കൂണുകളാണ് ഫ്ലോറിഡ, C O, H U.
ആ, ഞാനിപ്പോൾ വിപണനം ചെയ്യുന്നത് കടകളിലാണ് കൊടുക്കുന്നത്. ആ, ഇവിടെ പരിസര പ്രദേശത്തുള്ള കടകളിലാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്. ആ, ഏകദേശം ആ, ഏഴെട്ട് കടകളിൽ ഞാനിപ്പോൾ.
ഇതിൻ്റെ ഭാഗങ്ങളൊന്നും ഇതിൽ പറിച്ചു കഴിയുമ്പോൾ നിൽക്കരുത്. നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്യുമ്പോൾ ഇത് അത് അത് ചീഞ്ഞിട്ട് ഈ പ്രാണികളെ ഇങ്ങ് ഈ കൂൺ ഷെഡിലേക്ക് ആകർഷിക്കാനായിട്ടൊരു കാരണമായിട്ട് മാറും. ഈ കൂണ് പിടിച്ചിട്ട് ഒന്നുകിൽ വലത്തേക്കോ അല്ലെങ്കിൽ ഇടത്തേക്കോ ആയിട്ട് തിരിച്ചാണ് നമ്മളിത് പറിച്ചെടുക്കുന്നത്.
ഇവിടെ ഒരു എട്ട് ഐറ്റമാണ് നമ്മൾ എപ്പോഴും ഉണ്ടാക്കണത്. കൂൺ കുമ്പിളപ്പം, ഉണ്ണിയപ്പം, പുഡിങ്, വരട്ടിയ കൂൺ വരട്ടിയത്, കൂൺ വെച്ചുള്ള പായസം, പിന്നെ സാൻഡ്വിച്ച്, കട്ട്ലറ്റ്, സ്പ്രിങ് റോൾ, അതൊക്കെയാണ് നമ്മൾ കൂടുതലും ഉണ്ടാക്കണത്.
ചെറുകിട കൂൺകൃഷിയിൽ നിന്നും ഹൈടെക് കൂൺകൃഷിയിലേക്കും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്കും മുന്നേറുകയാണ് കോട്ടയം കടുത്തുരുത്തിയിലെ കർഷകർ. കടന്തേരി കൂൺ ഗ്രാമത്തിലെ കർഷകരുടെ അനുഭവങ്ങളിലൂടെ. വർഷങ്ങളായി കൂൺ കൃഷിയെ പരിപാലിക്കുന്ന പ്രൊഫസർ സണ്ണി ജോസ് സാറിന് കൂൺ കൃഷി ഒട്ടും പുതുമയുള്ള കാര്യമല്ല. കടന്തേരി കൂൺ ഗ്രാമത്തിന്റെ പ്രസിഡന്റാണ് പ്രൊഫസർ സണ്ണി ജോസ്.
കോളേജ് ജീവിതകാലത്ത് തന്നെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ കൂൺ കൃഷിയിൽ വ്യാപൃതമാവുകയും കോളേജിൽ കുട്ടികളെ കൂൺ കൃഷി പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പം അന്ന് മുതൽ തന്നെ ഈ കൂൺ കൃഷിയിലുള്ള താല്പര്യം കൊണ്ട് കുട്ടികൾക്ക് ഒരു ചെറിയ വരുമാനം പഠനത്തോടൊപ്പം ലഭിക്കത്തക്ക രീതിയിലാണ് കോളേജിൽ ഈ പദ്ധതി വിഭാവന ചെയ്തത്. അതിൻ്റെ കൂടെ അലങ്കാര മത്സ്യകൃഷിയും ബാക്കിയുള്ള ഫോഡർ കൾട്ടിവേഷന് ഇങ്ങനെയുള്ള പല പ്രോഗ്രാമുകളും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്തിരുന്നു. എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്.
എൻ്റെ വൈഫ് കൊച്ചുറാണി ജേക്കബ് മുളന്തുരുത്തി ടെക്നിക്കൽ ഹൈസ്കൂളിൽ നിന്ന് അധ്യാപികയായിട്ട് റിട്ടയർ ചെയ്തു.
ഹൈഡ്രജൻ പെർമാംഗനേറ്റ് സൊല്യൂഷനോ ഡെറ്റോൾ സൊല്യൂഷനോ ഉപയോഗിച്ച് കാലുകൾ വൃത്തിയാക്കിയ ശേഷമാണ് ഓരോ തവണയും കൂൺ യൂണിറ്റിലേക്ക് പ്രവേശിക്കുന്നത്. വർക്കിംഗ് ഏരിയയിൽ കൂൺ ബെഡുകൾ തയ്യാറാക്കിയ ശേഷം മൈസീലിയം വളരുന്നതിനായി രണ്ടാഴ്ച ഡാർക്ക് റൂമിലേക്ക് മാറ്റും. അതിനുശേഷം ഉറികളിലേക്കും. തണുപ്പുള്ള അന്തരീക്ഷം കൂൺ കൃഷിക്ക് വളരെ അനുയോജ്യമാണ്. താപനില ക്രമീകരിക്കുന്നതിനായി കൂൺ ഷെഡുകളിൽ അലുമിനിയം ബബിൾ ഷീറ്റാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
ഞാനിവിടെ കാര്യമായിട്ട് കൂൺ കൃഷി ചെയ്യുന്നത് മൂന്ന് വിഭാഗത്തിൽപ്പെട്ട കൂണുകളാണ്. Florida, C O, H U. ഇതിൽ സി ഒ വിഭാഗം സോണൽ സോളനിൽ നിന്ന്, ഹിമാചൽ പ്രദേശിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മളിവിടെ കൃഷി ചെയ്യുന്നതാണ്. അത് ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല വിളവ് തരുന്ന ഒരു ഇനമായിട്ടാണ് ഞാനിപ്പോൾ കാണുന്നത്. ആർക്കും ഏത് സമയത്തും കൃഷി ചെയ്യാവുന്ന ഒന്നാണ് ഈ ഓയിസ്റ്റർ മഷ്റൂം. ഇനി രണ്ടാമത് നമ്മുടെ കേരളത്തിൽ കൃഷി ചെയ്യുന്ന ഒരു ഇനമാണ് മിൽക്കി മഷ്റൂം, പാൽക്കൂണെന്ന് പറയും. അപ്പോൾ ഈ പാൽക്കൂണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ടെമ്പറേച്ചർ ഒരു പ്രധാന ഘടകമാണ്. അതായത് ഒരു മുപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ വേണം നമുക്ക് ടെമ്പറേച്ചർ കിട്ടാനായിട്ട്. എന്ന് പറഞ്ഞാൽ നമുക്കൊരു നവംബർ മുതൽ ഒരു മെയ് മാസം വരെ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ നമുക്ക് പാൽക്കൂണ് കൃഷി ചെയ്യാനായിട്ട് പറ്റും. അതേ സമയത്ത് ചിപ്പിക്കൂണാകുമ്പോഴത്തേക്കും നമുക്ക് കേരളത്തിൽ ത്രൂ ഔട്ടായിട്ട് നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് അതിൻ്റെ ടെമ്പറേച്ചർ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് നമുക്ക് സാധിക്കും.
കൂൺ വിളവെടുക്കുന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
കൂണിൻ്റെ ഭാഗങ്ങളൊന്നും ഇതിൽ പറിച്ചു കഴിയുമ്പോൾ നിൽക്കരുത്. നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്യുമ്പോൾ ഇത് അത് അത് ചീഞ്ഞിട്ട് ഈ പ്രാണികളെ ഇങ്ങ് ഈ കൂൺ ഷെഡിലേക്ക് ആകർഷിക്കാനായിട്ടൊരു കാരണമായിട്ട് മാറും. അങ്ങനെ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കൂണ് പിടിച്ചിട്ട് ഒന്നുകിൽ വലത്തേക്കോ അല്ലെങ്കിൽ ഇടത്തേക്കോ ആയിട്ട് തിരിച്ചാണ് നമ്മളിത് പറിച്ചെടുക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കൂണയിൽ പിടിക്കുന്നു. കൂണെ പിടിച്ചിട്ട് ഇങ്ങനെ ഇപ്പം ഞാൻ റൈറ്റിലേക്കാണ് തിരിക്കുന്നത്. ഇങ്ങനെ തിരിച്ച് കഴിയുമ്പോൾ ഇത് കംപ്ലീറ്റ് ഇങ്ങ് പോരും. അപ്പം നമുക്കിതിൻ്റെ ചുവട്ടിൽ നോക്കിയാൽ കാണാം, ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊന്നും ഈ ബെഡിൽ ഇരിപ്പില്ല. അപ്പം അങ്ങനെ ഇരുന്ന് പോയാൽ ചീച്ചിലുണ്ടാകും. അതിൻ്റെ സ്മെല്ല് കാരണം പ്രാണികളൊക്കെ വരും, മുട്ടയിടും, പുഴുക്കളുണ്ടാകും. ഈ കൂൺ ഷെഡ് തന്നെ നശിച്ചു പോകാനായിട്ടുള്ള കാരണമായിട്ടത് മാറും.
കൂണിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നമായി കൂൺ പൗഡറും ഇവിടെ നിന്നും നിർമ്മിക്കുന്നുണ്ട്.
ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത് നമ്മൾ സൂപ്പ് ഉണ്ടാക്കാനായിട്ടാണ്. പിന്നെ ഏത് കറിയിലാണേലും നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് മേക്കറായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അതേ രീതിയിൽ കുട്ടികൾക്ക് നമ്മൾ കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിനകത്തൊരു സ്പൂൺ ഇട്ട് കൊടുത്ത്, അല്ലെങ്കിൽ നമ്മൾ പാലിനകത്ത്, ഇത് ഏത് വസ്തുവിൻ്റെ ഏത് ഭക്ഷ്യവസ്തുവിൻ്റെ കൂടെ നമുക്കിത് ഉപയോഗിക്കാമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രയോജനം. അപ്പം നമ്മളിതൊരു പത്ത് ഗ്രാം അല്ലെങ്കിൽ ഒരു അഞ്ച് ഗ്രാം ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അമ്പത് ഗ്രാമിൻ്റെ ഇഫക്റ്റാണ്. ഫ്രഷായിട്ട് ഉള്ള ഒരു അമ്പത് ഗ്രാം കൂണ് കഴിക്കുന്നതിൻ്റെ ഇഫക്റ്റ് കിട്ടും നമുക്ക് ഇതിനകത്ത് ഒരു അഞ്ച് ഗ്രാം നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അതാണ്.
ഇതിനായി ഡ്രയറും റെഫ്രിജറേറ്റർ യൂണിറ്റും സജ്ജീകരിച്ചിട്ടുണ്ട്.
ഇത് ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഡ്രയറാണ്. നമുക്കിതിൽ എത്ര ഡിഗ്രി വേണേലും ടെമ്പറേച്ചറിൽ നമുക്കിത് സെറ്റ് ചെയ്യാം. അതിൻ്റെ അതേ രീതിയിൽ നമുക്ക് ഇതിൻ്റെ മണിക്കൂർ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രഷായിട്ടുള്ള കൂണോ അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വയ്ക്കുന്ന കൂണോ ഏതാണെങ്കിലും നമുക്ക് ഈ ഡ്രയറിനകത്തേക്ക് നമുക്ക് വയ്ക്കാനായിട്ട് പറ്റും. പതിനാറ് മണിക്കൂർ കൊണ്ടിത് അതിൽ നിന്ന് കംപ്ലീറ്റ് വാട്ടർ വലിച്ച് കളഞ്ഞ് അത് ഡ്രൈ ആക്കി കിട്ടും. അത് നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ പൾവറൈസറിലോ അല്ലെങ്കിൽ സാധാരണയുള്ള മിക്സിയിൽ നമുക്കിത് പൊടിച്ചെടുക്കാനായിട്ട് പറ്റും. പൊടിച്ചെടുത്ത് അതായത് പതിനൊന്ന് കിലോ ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു കിലോ കൂണേ നമുക്ക് ഉണക്ക കൂണ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മാർക്കറ്റ് വാല്യൂ വെച്ച് നോക്കുമ്പം ഒരു കിലോയ്ക്ക് four thousand to five thousand rupees എന്നുള്ള രീതിയിൽ അതിന് വില വരും.
കൂൺ കർഷകർക്കായി നിരവധി കൂൺ ഉത്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള പരിശീലനങ്ങളും ഇവിടെ നൽകുന്നുണ്ട്. കൂടാതെ കൂൺ വിത്ത് ഉത്പാദനത്തിനുള്ള മാതൃകാ യൂണിറ്റും ഉണ്ട്. സംസ്ഥാന കൃഷിവകുപ്പിന്റെയും സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെയും സാങ്കേതിക സാമ്പത്തിക സഹായങ്ങളും കൂൺ കൃഷിയുടെ വളർച്ചയ്ക്ക് പ്രധാന കാരണമായി. ഉത്പാദനം കഴിഞ്ഞ കൂൺ ബെഡുകൾ കമ്പോസ്റ്റ് ചെയ്യുന്നതിനായി വെർമി കമ്പോസ്റ്റ് യൂണിറ്റും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്.
നമ്മൾ കൂൺ കൃഷിയിൽ നിന്ന് വിളവെടുപ്പ് കഴിഞ്ഞ് കഴിയുമ്പം ആ ബെഡ് ആ ബെഡ് നമുക്ക് ആവശ്യമില്ലാത്തൊരു വസ്തുവായിട്ട് മാറുകയാണ്. അപ്പം അതിനെ നമ്മൾ അതിനെ നമ്മൾ പറയുന്ന പേര് സ്പെൻഡ് ബെഡെന്നാണ്. ഈ സ്പെൻഡ് ബെഡ് നമ്മൾ മണ്ണിര ഉപയോഗിച്ച് കമ്പോസ്റ്റാക്കി അല്ലെങ്കിൽ വളമാക്കി മാറ്റുന്ന ഒരു യൂണിറ്റാണ് ഇത്. ഇതിനെ വേമി കമ്പോസ്റ്റ് യൂണിറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ബെഡ് പൊടിച്ച് ഇതിനകത്തേക്ക് ഇട്ടിട്ട് അതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ ചാണകവെള്ളം കലക്കി ഒഴിച്ച് അതിനുശേഷം പത്ത് ദിവസം കഴിഞ്ഞ് നമ്മൾ മണ്ണിരയെ കൊണ്ടുവന്ന് ഇതിനകത്തേക്ക് വിടും. അപ്പോൾ ആ മണ്ണിര ഈ സ്പെൻഡ് ബെഡിനെ കംപ്ലീറ്റ് വളമാക്കി മാറ്റും.
കുറഞ്ഞ മുതൽ മുടക്കിൽ മികച്ച വരുമാനം കണ്ടെത്താൻ കഴിയുന്ന സംരംഭമാണ് കൂൺ കൃഷി.
കൂൺ ഗ്രാമത്തിലൂടെ പ്രവാസ ജീവിതത്തിൽ നിന്നും കൂണുകളുടെ ലോകത്തേക്ക് വന്ന കർഷകനാണ് ശ്രീ മാത്യു ജെ മുരിക്കൻ.
ഞാനൊരു പ്രവാസിയാണ്. ഇരുപത്തഞ്ച് വർഷത്തോളം ഗൾഫിൽ പ്രവാസ ജീവിതം നയിച്ചതിന് ശേഷം ഞാൻ തിരിച്ച് നാട്ടിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ വീടിന് ഒരു ബേസ്മെൻറ്റ് ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്തെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും ബിസിനസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അങ്ങനെ പല പലതും ഞാൻ ആലോചിച്ചു. അപ്പോഴാണ് ഇങ്ങനെ കൂൺ കൃഷിയെക്കുറിച്ചൊരു വീഡിയോ കാണാനായിട്ട് ഇടയായത്. അപ്പോൾ ഞാൻ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഇതിനാകുമ്പോൾ പ്രത്യേകിച്ചൊരു പൊല്യൂഷൻ, ഒരു തരത്തിലുള്ള പൊല്യൂഷനും ഇതിനില്ല. സ്മെല്ലോ അതുപോലെ തന്നെ സൗണ്ടോ ഈച്ച ശല്യം ഇങ്ങനെയുള്ള യാതൊരുവിധ പൊല്യൂഷനും ഇല്ലാത്തൊരു ഒരു ബിസിനസ്സായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അത് കാരണമാണ് ഞാൻ കൂൺ കൃഷിയിലോട്ട് കൂടുതൽ ശ്രദ്ധ കൊടുത്തത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇതിനെക്കുറിച്ച് ക്ലാസ് എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള അറിയാനായിട്ട് ഞാൻ കൃഷിഭവനായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അങ്ങനെ ഇരിക്കുക കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലാണ് ഇങ്ങനെ ഒരു കൂൺ ഗ്രാമം പദ്ധതി കടുത്തുരുത്തി ബ്ലോക്കിലുണ്ടെന്നും അതിനുള്ള സബ്സിഡിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്. അതിനുള്ള ക്ലാസ്സുകളും ട്രെയിനിങ്ങും എല്ലാം എനിക്ക് ലഭിച്ചു. അതിനുശേഷം ഞാൻ ചെറിയ രീതിയിൽ ഒരു സ്മോൾ സ്കെയിൽ യൂണിറ്റായിട്ടാണ് തുടങ്ങിയത്. ചിപ്പിക്കൂണിലാണ് തുടങ്ങിയത്. ഒരു നൂറ്റമ്പത് ബെഡ് ഇട്ടാണ് ആദ്യമേ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ പടിപടിയായിട്ട് കുറേശ്ശെ കുറേശ്ശെ കൂട്ടി ഇപ്പോൾ ഏകദേശം എനിക്കൊരു ആയിരം ചിപ്പിക്കൂണിൻ്റെ ബെഡ് നിലവിലുണ്ട്. ഇതുകൂടാതെ ഞാൻ പാൽക്കൂണിലോട്ടും കുറച്ച് പരീക്ഷണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ബെഡ് ഇടാവുന്ന ഒരു ഷെഡ് പാൽക്കൂണിന് വേണ്ടി ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് ബെഡോളം നിലവിൽ പാൽക്കൂണിൻ്റെ ഇവിടെ ഷെഡിലുണ്ട്. ബാക്കിയുള്ളത് കുറച്ച് കഴിയുമ്പോൾ ഇനിയും അത് വലുതാക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതുകൂടാതെ ഒരു ലാർജ് സ്കെയിൽ ഹൈടെക് ഫാമും കൂടി ഞാൻ ഇതിനകത്ത് തന്നെ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ആകുമ്പോൾ എനിക്ക് ഏകദേശം ഇപ്പോൾ നിലവിലൊരു പത്ത് കിലോളം ഡെയിലി ചിപ്പിക്കൊണ്ട് പ്രൊഡക്ഷൻ ഉണ്ട്. അത് ഒരു ഇരുപത് കിലോയിൽ കൂടുതൽ പ്രൊഡക്ഷനിലോട്ട് ഒരു കൊല്ലത്തിനുള്ളിൽ എത്തി എത്തിക്കാന്നുള്ളതാണ് എൻ്റെ ടാർജറ്റ്. ഞാനിപ്പോൾ വിപണനം ചെയ്യുന്നത് കടകളിലാണ് കൊടുക്കുന്നത്. ഇവിടെ പരിസര പ്രദേശത്തുള്ള കടകളിലാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്. ഏകദേശം ഏഴെട്ട് കടകളിൽ ഞാനിപ്പോൾ കൊടുക്കുന്നുണ്ട്. ആവറേജ് ഒരു അര കിലോ മുതൽ ഒരു കിലോ വരെയാണ് ഓരോ കടകളിലും സെയിലുള്ളത്. റിട്ടേൺ ഉണ്ടാവും. റിട്ടേൺ അത് എന്തായാലും കൂൺ കൃഷി ഇത് പ്രത്യേകിച്ച് ചിപ്പിക്കൂണിന് ഒരു ഒരു ദിവസത്തെ ഷെൽഫ് ലൈഫേ ഉള്ളൂ. അത് കാരണം റിട്ടേൺ ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ തിരിച്ചെടുത്തിട്ട് അത് കൂടുതൽ പഴകുന്നതിന് മുന്നേ എല്ലാ ദിവസവും രാവിലെ തലേ ദിവസം വെച്ച വിറ്റ് പോവാത്ത കൂണ് ഞാൻ അവിടെ നിന്ന് കളക്ട് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് അത് പ്രോസസ്സ് ചെയ്ത് അത് കട്ട്ലറ്റും സ്പ്രിങ് റോള് അങ്ങനെയുള്ള പല വാല്യൂ ആഡഡ് പ്രൊഡക്ട്സായിട്ട് വീണ്ടും കടകളിൽ കൊടുത്ത് സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ പല വീഡിയോകളിലും ഇപ്പോൾ നോക്കുമ്പോൾ കൂൺ കൃഷി ഭയങ്കര ലാഭകരമായിട്ടൊരു ബിസിനസ്സാണെന്നൊക്കെ കാണുമെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ട് ഇതിനകത്തുണ്ട്. നമ്മൾ മാർക്കറ്റ് ചെയ്യാനും അതുപോലെ കൃഷിക്കും നമ്മൾ ഫുള്ളി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് ഇതിൽ ഒരു ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ കിട്ടുന്ന വിത്ത് ഉൽപ്പാദനം ഒരു വിത്ത് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. നമുക്ക് നല്ല വിത്ത് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണിപ്പോൾ. അപ്പോൾ അത് കാരണം ഒരു പരിധി കൂടുതൽ നമുക്ക് കൃഷി ചെയ്യുകയാണെങ്കിൽ സ്വന്തമായിട്ട് വിത്ത് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് ഇതിനൊരു പോംവഴിയായിട്ടുള്ളത്.
പൊതുവെ ചിപ്പിക്കൂൺ ഇനങ്ങളാണ് കർഷകർ കൃഷി ചെയ്യുന്നതെങ്കിൽ മാത്യു ഒരു പടി കൂടെ കടന്ന് പാൽക്കൂണുകളിലും തന്റെ സാന്നിധ്യം തെളിയിച്ചിരിക്കുകയാണ്.
ഞാൻ പാൽക്കൂൺ കൃഷി തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ഒരു അഞ്ചെട്ട് മാസത്തോളമായി. പാൽക്കൂൺ ഞാനിവിടെ ചെയ്യുന്നത് വൈക്കോലിലാണ് ചെയ്യുന്നത്. വൈക്കോൽ എടുത്ത് കെമിക്കൽ സ്റ്റെറിലൈസേഷനാണ് ഞാൻ ചെയ്യുന്നത്. ഫോർ ഫോർമാലിനും ബ്ലീച്ചിങ് പൗഡറും നൂറ് ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം വൈക്കോൽ അതിൽ ഒരു ദിവസം പതിനെട്ട് മണിക്കൂറോളം അത് കുതിർത്ത് വയ്ക്കും. അതിനുശേഷം അത് വെള്ളം പോകാനായിട്ട് ഒരു ടേബിൾ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മെഷ് ഇട്ട ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ട് അതിൽ എടുത്ത് നിരത്തിയിടുകയാണ് ചെയ്യുന്നത്. പന്ത്രണ്ട് മണിക്കൂറാകുമ്പോഴേക്കും അതിൻ്റെ വെള്ളം ഏകദേശം പോവും. അതിനുശേഷം അത് ബെഡിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. ഇത് കൂടാതെ ഇതിന് പഴയ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അത് എപ്പോഴും എപ്പോഴും കംപ്ലൈൻ്റ് ആവുന്ന കാരണം ഞാൻ ആ പരിപാടി നിർത്തിയിട്ട് ഇപ്പോൾ വീണ്ടും ട്രഡീഷണലായിട്ട് വെള്ളം ടേബിളിലിട്ട് തന്നെ വാർന്നു പോകാൻ വേണ്ടി പന്ത്രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇത് പി പി കവറിൽ രണ്ട് ലെയറായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇത് കണ്ടാലറിയാം, വൈക്കോലിൻ്റെ രണ്ട് ലെയറാണ് ഇതിലുള്ളത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇരുപത്തെട്ട് ദിവസം അത് ഈ വിത്തിട്ടതിന് ശേഷം അത് സൂക്ഷിച്ച് വയ്ക്കും. അത് വെയിലടിക്കാത്ത ഏതെങ്കിലും സ്ഥലങ്ങളിൽ അതെടുത്ത് വയ്ക്കും. അതിനുശേഷം ഇരുപത്തെട്ട് ദിവസത്തിന് ശേഷം അത് തുറന്ന് അതിൽ കേസിങ് മിക്സർ ഇടണം. കേസിങ് മിക്സറെ ഞാൻ ഉപയോഗിക്കുന്നത് ഉണക്കച്ചാണകം, അതുപോലെ തന്നെ ചകിരിച്ചോറ്, പിന്നെ മണ്ണ്, ഇത് മൂന്നും ഒരേ അളവിൽ എടുത്ത് അത് പ്രഷർ കുക്കറിൽ ഒരു മണിക്കൂർ വെയിറ്റിട്ട് സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം അത് തണുത്തതിന് ശേഷമാണ് ഈ കേസിങ് ബാഗിലിടുന്നത്. ഇട്ട് ഇട്ട് നമ്മൾ ഈ റാക്കിലോട്ട് മാറ്റുന്നതാണ്. അതിനുശേഷം ഒരു പതിനാല് മുതൽ ഇരുപത് ദിവസത്തിനുള്ളിൽ കൂണ് ഉണ്ടായി വരും.
ഉത്പന്നങ്ങൾക്ക് ആവശ്യക്കാർ വർദ്ധിച്ചതോടെ കൂണിൽ നിന്നും കൂടുതൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്.
ഇവിടെ ഒരു എട്ട് ഐറ്റമാണ് നമ്മൾ എപ്പോഴും ഉണ്ടാക്കണത്. കൂൺ കുമ്പിളപ്പം, ഉണ്ണിയപ്പം, പുഡിങ്, വരട്ടിയ കൂൺ വരട്ടിയത്, കൂൺ വെച്ചുള്ള പായസം, പിന്നെ സാൻഡ്വിച്ച്, കട്ട്ലറ്റ്, സ്പ്രിങ് റോൾ, അതൊക്കെയാണ് നമ്മൾ കൂടുതലും ഉണ്ടാക്കണത്. എപ്പോഴും നമുക്ക് എല്ലാ ദിവസവും കൂൺ കൊടുത്ത് കടയിൽ നിന്ന് എന്തായാലും കുറച്ച് റിട്ടേൺ എന്തായാലും വരും. അപ്പം നമുക്കത് വെച്ചിട്ട് അല്ല, ആദ്യമൊക്കെ നമ്മളത് വെറുതെ കളയുമായിരുന്നു. പിന്നെയാണ് നമ്മുടെ പ്രൊഡക്ഷൻ കൂടിയപ്പോൾ റിട്ടേണും കുറച്ച് കുറച്ച് കൂടാൻ തുടങ്ങി. ഒരു കൂൺ കർഷകന് എന്തായാലും ഇങ്ങനെ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഉണ്ടാക്കിയേ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ എന്തായാലും റിട്ടേൺ വരും. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ സാധനം വേസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ. നമ്മൾ ഇത്രയധികം കാശ് കൊടുത്ത് നമ്മൾ ഇത്രയധികം എഫേർട്ടിട്ട് ഉണ്ടാക്കണ സാധനം നമ്മളെന്തെങ്കിലും അത് ഉപയോഗിക്കണ്ടേ. അപ്പോൾ ഇതെന്തായാലും വേണം. ഇപ്പോൾ ഒരു കൂൺ കൃഷി ചെയ്യണ ഏതൊരാളായാലും അവർക്ക് തുടങ്ങാൻ പറ്റിയ ഒരു കാര്യമാണ് ഈ കൂൺ വെച്ചിട്ടുള്ള ഉണ്ടാക്കണ ഈ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ. അപ്പോഴാണ് നമുക്ക് അയ്യോ ഇത് എല്ലാ ദിവസവും കൊണ്ട് കോഴിക്ക് കൊടുത്താൽ പോലും കോഴി തിന്നില്ല. അപ്പോൾ അപ്പോഴങ്ങനെയാണ് മീൻസ് റിട്ടേൺ വരുന്നതായാലും നല്ലതായിട്ടായിരിക്കണേ, അങ്ങനെ മോശമൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ കടയിൽ കൊടുക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ അപ്പോഴാണ് അന്ന് അത് ഇത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കാം എന്നൊക്കെ വിചാരിച്ചത്. ഇപ്പോൾ തോരനൊക്കെ തിന്ന് തിന്ന് മടുത്ത്, എത്രയെന്ന് വെച്ചാൽ തോരൻ തിന്നണേ. പിന്നെയാണ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. അതൊക്കെ ഇവിടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെയാണ് ഇങ്ങനെ എന്നാൽ കുറച്ചും കൂടി കുറേ അധികം കൂൺ വന്നപ്പോൾ കുറച്ചും കൂടി കൂൺ അധികം ഉള്ള ഒരു സാധനം ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ കൂൺ വരട്ടിയത്, കൂൺ പായസമൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്തത്. അത് പക്ഷേ ഭയങ്കര ഹിറ്റായിരുന്നു. നമ്മൾ വിചാരിച്ചില്ല ഇത്ര അധികം അത് ഹിറ്റാവും എന്നുള്ളത്. നമ്മളൊരു ട്രയലായിരുന്നു, കൂടുതൽ കൂൺ ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റണ ഒരു സാധനം, അങ്ങനെ നമ്മൾ വിചാരിച്ചോളൂ. അപ്പം ആദ്യം ഒക്കെ ഒരു നമ്മുടെ പള്ളി വക ഒരു പള്ളി വക ഒരു കാർഷിക മേളയുണ്ടായിരുന്നു. അതിലാണ് നമ്മൾ ഇത് വെച്ചത്. പിന്നെ അതിനകത്തൊക്കെ നന്നായിട്ട് പോയി. നമ്മൾ വിചാരിച്ചില്ല ഇതൊന്നും ഇത്ര അധികം പോകുമെന്ന്. പിന്നെ പിന്നെ നമ്മൾ കൂടുതലും വെക്കാൻ തുടങ്ങി. ഇപ്പോൾ കുറേ അധികം ഐറ്റംസായി. ആദ്യം പായസവും ഈ വരട്ടിയത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കുറേ ഐറ്റംസായി. ബാക്കി നമ്മുടെ കൂടെയുള്ള ആൾക്കാരും കുറേ സാധനങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ഇതിന് നല്ല ഡിമാൻഡുണ്ട്. നമ്മൾ എവിടെ കൊണ്ട് വച്ചാലും നല്ല സെയിലാണ്. പെട്ടെന്നെല്ലാം തീർന്നു, കിട്ടിയില്ല എന്നുള്ളൊരു പ്രശ്നമുള്ളൂ എല്ലാവർക്കും. അപ്പോൾ ഇത് ആർക്കായാലും ഇപ്പോൾ ഒരു വീട്ടിൽ വീട്ടമ്മയ്ക്ക് ഒരു ചെറിയൊരു യൂണിറ്റ് കൂണിൻ്റെ തുടങ്ങിയാൽ അത് വെച്ച് ഇങ്ങനത്തെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കാൻ ഒരു പ്രയാസവുമില്ല. നല്ല അതൊരു നല്ലൊരു വരുമാന മാർഗമായിരിക്കും അവർക്ക്.
വിളവെടുപ്പിന് ശേഷമുള്ള സ്പെൻഡ് ബെഡുകൾ നല്ല കമ്പോസ്റ്റാക്കി മാറ്റുന്നതിനു വേണ്ടി മണ്ണിര കമ്പോസ്റ്റ് യൂണിറ്റുകളും ഇവിടെയുണ്ട്.
ഇത് സ്പെൻഡ് മഷ്റൂമിന് വേണ്ടി ഉള്ള യൂണിറ്റാണ്. ഇതിനകത്ത് ആദ്യമേ ഒരു ലെയർ നമ്മൾ ഉണക്ക ഇലകളെല്ലാം ഇട്ട് ഇട്ടിട്ട് അതിന് മുകളിൽ ആണ് സ്പെൻഡ് മഷ്റൂം ഒരു ലെയർ ഏകദേശം ഒരു ഒരടി കനത്തിൽ സ്പെൻഡ് മഷ്റൂം പൊടിച്ച് ഇടും. അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു ഒരു ലെയർ അഴുകിയ ഇലകളും ഒക്കെ ഇട്ട് ചാണക സ്ലറി തളിക്കും. അങ്ങനെ ഇത് ഇപ്പോൾ ഏകദേശം അഞ്ച് ലെയറാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്.
നിരവധി കർഷകരാണ് കൂൺ കൃഷിയിൽ ആകൃഷ്ടരായി കാർഷിക മേഖലയിലേക്ക് കടന്നുവരുന്നത്. കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും പരിശീലനങ്ങളുമായി കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ മാതൃകാപരമായ മുന്നേറ്റം സൃഷ്ടിക്കുവാൻ കടുത്തുരുത്തിയിൽ സാധിച്ചു.
അപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി ബ്ലോക്കിനെയാണ് ആദ്യമായിട്ട് കൂൺഗ്രാമം പദ്ധതിയിലേക്ക് തിരഞ്ഞെടുത്തത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തലയോലപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ പതിനേഴോളം ചെറുകിട യൂണിറ്റുകൾ, ഒരു പാക്ക് ഹൗസ്, ഒരു പ്രിസർവേഷൻ യൂണിറ്റ്, രണ്ട് കമ്പോസ്റ്റ് യൂണിറ്റ് എന്നിവയാണ് നമ്മൾ നടപ്പാക്കിയത്. അപ്പോൾ വളരെ സഹകരിച്ച് നമ്മോടൊപ്പം കൂൺ കൃഷി ചെയ്യുന്ന ഒട്ടേറെ കർഷകർ മുന്നോട്ട് വന്നു. നമ്മൾ അവർക്ക് ഒത്തിരി ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ അവർ തന്നെത്താനെ ട്രെയിനിങ് എടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മികച്ച രീതിയിൽ നമ്മുടെ പഞ്ചായത്തിൽ കൂൺ കൃഷി, കൂൺ ഗ്രാമം പദ്ധതിയിൽ തന്നിട്ടുള്ള കർഷകരെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.